ക്ഷേത്ര ദർശനം ഗൃഹദോഷങ്ങൾ അകറ്റും എന്നാണ് വിശ്വാസം. കാണാം ദീപാരാധന കാഴ്ചകൾ.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
വലിയ ഉദയേശ്വരം അഥവാ വലിയ ഉദയാദിച്ചപുരം മഹാദേവ ക്ഷേത്രം പഴയ കടകംപള്ളി പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഇന്ന് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമായ ആനയറയിൽ അരശുമൂട് ഭാഗത്താണ് ഈ ദിവ്യസന്നിധി സ്ഥിതി ചെയ്യുന്നത്. അതിപ്രൗഢിയോട് നിലകൊള്ളുന്ന വലിയ കമാനം കടന്നു ചെന്നാൽ ചരിത്രവും ഐതിഹ്യവും ഉറങ്ങുന്ന പഴമയുടെ ദിവ്യസുഗന്ധം തങ്ങി നിൽക്കുന്ന ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരാം.
വലിയ ഉദയാദിച്ചപുരം മഹാദേവ ക്ഷേത്രം വളരെ പുരാതന കാലം മുതലേ പ്രസിദ്ധമായ ഒന്നാണ്. വലിയ ഉദയാദിച്ചപുരം എന്ന പേര് കിട്ടാൻ തന്നെ കാരണം, ഒരു വർഷത്തിൽ ഒരു പ്രത്യേക ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ ആ സൂര്യകിരണങ്ങൾ മഹാദേവൻ്റെ പ്രതിഷ്ഠയിൽ, അതായത് ശിവലിംഗത്തിൽ തട്ടത്തക്ക രീതിയിലാണ് ഈ ക്ഷേത്ര നിർമ്മാണ രീതി.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ഇതിന്റെ ഐതിഹ്യങ്ങളിലൂടെ നടന്നു ചെന്നാൽ എത്തിച്ചേരുന്നത് തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്തിലേക്കാണ്. എട്ടുവീട്ടിൽ പിള്ളമാരിൽ ഒരാളായിരുന്ന കഴക്കൂട്ടത്ത് പിള്ളയുടെ നിയന്ത്രണത്തിലായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രമെന്നും അതിനാൽ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ തിരുവിതാംകൂർ രാജവംശത്തിലെ ആരും തന്നെ ഇവിടെ വരാറില്ലായിരുന്നു എന്നുമാണ് വിശ്വാസം. എന്നാൽ തിരുവിതാംകൂർ രാജവംശം ഈ ക്ഷേത്രത്തിൽ നിന്ന് അകലം പാലിക്കുന്നതിന് കാരണമായി പറയുന്ന മറ്റൊരു ഐതിഹ്യമുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവായി മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തിയ കാലം രാവും പകലും രണ്ട് നിഴൽ രൂപങ്ങൾ അദ്ദേഹത്തെ പിന്തുടരുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതാകട്ടെ രാജാവിനല്ലാതെ മറ്റാർക്കും കാണാൻ കഴിഞ്ഞതുമില്ല. രാജാവ് ആകെ അസ്വസ്ഥനായി. അന്ന് ആനയറയ്ക്ക് സമീപമുണ്ടായിരുന്ന വൈദ്യനും സിദ്ധനുമായ ഒരാളോട് രാജാവ് വിവരങ്ങൾ പറഞ്ഞു. രാജാവിനെ പിന്തുടരുന്ന നിഴൽ രൂപങ്ങൾ വീരരക്ഷസും ബ്രഹ്മരക്ഷസുമാണെന്നും വലിയാദിച്ചപുരം ക്ഷേത്രത്തിൽ ഭജനമിരുന്ന് അവയെ അവിടെ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞു നോക്കാതെ രക്ഷപ്പെട്ടു പോകണം എന്നുമായിരുന്നു ഉപദേശം.
അപ്രകാരം ക്ഷേത്രത്തിൽ ഭജനമിരുന്ന അദ്ദേഹം രക്ഷസുകളെ ഒഴിവാക്കി പിൻവാതിലിലൂടെ തിരിഞ്ഞു നോക്കാതെ ക്ഷേത്രം വിട്ടുപോയി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രക്ഷസുകൾ ഒപ്പം കൂടും എന്ന് പേടിച്ച് പിന്നീട് കൊട്ടാരത്തിൽ നിന്ന് ആരും ഇങ്ങോട്ട് വന്നതുമില്ല. ഈ രണ്ട് കഥകൾക്കും ചരിത്രപരമായ സാക്ഷ്യപ്പെടുത്തലുകളില്ലെങ്കിലും ഇവ വിരൽ ചൂണ്ടുന്നത് ക്ഷേത്രത്തിന്റെ പഴമയിലേക്കും അക്കാലം മുതലുണ്ടായിരുന്ന പ്രാധാന്യത്തിലേക്കുമാണ്.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
ക്ഷേത്രത്തിന് മുന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവശത്തുമായി ബ്രഹ്മരക്ഷസിന്റെയും വീരരക്ഷസിന്റെയും ആരാധനാലയങ്ങൾ കാണാം. രക്ഷസിന് രൂപപ്രതിഷ്ഠ ഉള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഇതുമാത്രമാകാനാണ് വഴി. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പീഠാരാധനയാണ് പതിവ്.
ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക.
അതിവിശാലമായ പറമ്പിൽ വട്ടശ്രീകോവിലോടെയും കേരളീയ മാതൃകയിൽ നിർമ്മിച്ച പ്രൗഢമായ നാലമ്പലത്തോടെയും വിരാജിക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിൽ ലിംഗരൂപത്തിൽ കുടികൊള്ളുന്ന ശിവൻ തപോലീനൻ ആണ് എന്നതാണ് സങ്കല്പം. പരശുരാമൻ പ്രതിഷ്ഠിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഈ ശിവസന്നിധിയിൽ നന്ദി പ്രതിഷ്ഠ ഇല്ല എന്നതും ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്.
ആദിശിവരൂപമെന്ന് സങ്കല്പം. ക്ഷേത്രത്തിന് മുൻവശം ഇടതുഭാഗത്ത് 3 പ്രതിഷ്ഠയുള്ള ചെറിയ അമ്പലമാണ്. അമ്പലത്തിൽ ഇടതുവശത്തെ ദക്ഷിണാമൂർത്തിയുടെ സങ്കല്പത്തിലുള്ള ശിവലിംഗവും മധ്യഭാഗത്തെ ശ്രീ അമ്പലം പുതുക്കിപ്പണിത മാർത്താണ്ഡവർമ്മയുടെ സ്മരണാർത്ഥം ശ്രീ മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ മഹാരാജാവിൻ്റെ പ്രതിഷ്ഠയും വലതുവശത്തായിട്ട് ഗുരുപീഠവുമുണ്ട്.
വിശ്വേശ്വരായ നരകാർണവതാരണായ കർണാമൃതായ ശശിശേഖരധാരണായ
ക്ഷേത്രത്തിൽ നിന്ന് അല്പം മാറി വിശാലമായ കാവും കുളവും കാണാം. ഇതിനടുത്താണ് നാഗദൈവങ്ങളുടെ ആരാധനാ സന്നിധി. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സമീപത്തുള്ള പ്രസിദ്ധമായ പല ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാരുടെ ആറാട്ട് നടക്കുന്നത് ഈ കുളത്തിലാണ്. വൃശ്ചിക മാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ ശിവരാത്രി പോലെ മറ്റ് ശിവക്ഷേത്രങ്ങളിലെ എല്ലാ ആഘോഷങ്ങളും ഇവിടെയുമുണ്ട്.
ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ഭക്തപ്രിയായ ഭവരോഗഭയാപഹായ
ചരിത്രവും ഐതിഹ്യവും മാത്രമല്ല, ഒരു പ്രദേശത്തെ ജനങ്ങളുടെ തലമുറകളായുള്ള വിശ്വാസം എന്ന മഹത്തായ അടിത്തറയുടെ മേൽ കുടികൊള്ളുകയാണ് വലിയ ഉദയേശ്വരത്തപ്പൻ എന്ന വലിയ ഉദയാദിച്ചപുരത്തപ്പൻ. നമുക്കും ഒരു വേള ഈ സന്നിധിയിൽ തൊഴുതുമടങ്ങാം.
മാതംഗചർമ്മവസനായ മഹേശ്വരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. വസിഷ്ഠേന കൃതം സ്തോത്രം സർവരോഗനിവാരണം സർവസമ്പത്കരം ശീഘ്രം പുത്രപൗത്രാദിവർദ്ധനം.
ത്രിസന്ധ്യം യഃ പഠേന്നിത്യം സ ഹി സ്വർഗമവാപ്നുയാത്.
അനന്തമായ കാലത്തിൻ്റെ അനസ്യൂതമായ പ്രവാഹത്തിൽ നീർക്കുമിളകൾ കണക്കെ നീന്തുന്ന നമുക്ക് കലഹമെന്തിന്, പകയെന്തിന്? ഒരു വേള സ്നേഹം കൈമാറി സസന്തോഷം പിരിയുക. ഇതാവട്ടെ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ചിന്ത. ശുഭാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപത്തിന് തിരിതാഴ്ത്തുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.